നമ്മൾ കണ്ടിട്ടുള്ള ഏത് വലിയവനേക്കാളും നമ്മളെ വലുതാക്കുന്ന ഒരു രഹസ്യമുണ്ട്. പെട്ടെന്നൊരു നിമിഷം കൊണ്ട് കൈഞ്ഞൊടിക്കുന്ന വേഗതയിൽ നമ്മുടെ ലൈഫിനെ മാറ്റുന്നൊരു സംഭവം. ഏത് ഗതികെട്ടവനും ഞൊടിയിടയിൽ അവൻ്റെ ജീവിതം രാജകീയ സന്തോഷത്തിലേക്ക് എടുത്തു മാറ്റുന്ന നിലയിലാക്കി തീർക്കാൻ കഴിയുന്ന ഒരു അത്ഭുത രഹസ്യം. അതിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ ദയ. ഇന്നത്തെ പ്രവചനദൂത് കേൾക്കാനിരിക്കുന്ന സകലരിലേക്കും ദൈവത്തിൻ്റെ ദയ ഔദാര്യ അനുഗ്രഹങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ ഔദാര്യമായ പലതും ഇന്ന് നീ കൈനീട്ടി മേടിക്കാൻ തയ്യാറായിക്കൂ. ഇത് ദൈവത്തിൻ്റെ ഹൃദയം നിന്നോട് ദയ കാണിച്ചിരിക്കുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ ദയ നിന്നിൽ പകരപ്പെടുന്നു. സ്നേഹം നിറഞ്ഞവരെ, അതുല്യമായ ദൈവത്തിൻ്റെ ദയയുടെ സവിശേഷ അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ ദൈവം നിങ്ങളെ മാടി വിളിക്കുന്ന ഒരു പകലിലേക്കാണ് നിങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ഇന്ന് ഈ പ്രവചനദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ ആത്മാർത്ഥതയോടെ കർത്താവും രക്ഷിതാവുമാം യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാമത്തെ അധ്യായത്തിലേക്ക് നാം ഓടി വരുമ്പോൾ അതിൻ്റെ 10-ാമത്തെ വചനത്തിലാണ് ഈ തിരുവെഴുത്ത് നമ്മളെ നോക്കി പുഞ്ചിരി തൂകി പറയുന്നത്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല. ആർക്കോ വേണ്ടി ഉച്ചരിക്കപ്പെട്ടൊരു വചനമെന്ന നിലയിൽ ഇതിനെ വായിച്ച് മറക്കാതെ നെഞ്ചിൽ കൈവച്ച് പറ, പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങും, എങ്കിലും എന്നോടുള്ള എൻ്റെ കർത്താവിൻ്റെ ദയയ്ക്ക് തെല്ലും കുറവോ മാറ്റമോ വരികയില്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറത്തില്ലെന്ന് പറഞ്ഞ് ദൈവം സ്ഥാപിച്ചിട്ടുള്ളതും പ്രസ്താവന ചെയ്തിട്ടുള്ളതും തൻ്റെ വചനത്തെക്കുറിച്ചാണ്, തന്നെക്കുറിച്ച് തന്നെയാണ്. മാറ്റം വരില്ലെന്ന് ദൈവം പ്രസ്താവന ചെയ്തിരിക്കുന്ന തൻ്റെ വചനത്തെക്കുറിച്ചുള്ളതായ ആധികാരികമായ പ്രഖ്യാപനത്തിന് ശേഷം കർത്താവ് ഏറ്റവും ശക്തമായി പറഞ്ഞിരിക്കുന്ന അടുത്ത പ്രസ്താവന തൻ്റെ ദയയെക്കുറിച്ചാണ്. എൻ്റെ ദയയ്ക്ക് മാറ്റം വരത്തില്ല, പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന സമയത്ത് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാവ് ഉന്നയിച്ച ഒരു ചോദ്യമാണ് ഇന്നത്തെ ദൂതിലേക്ക് എന്നെ കരം പിടിച്ച് നടത്തിയത്. എന്നോട് കർത്താവിൻ്റെ ആത്മാവ് ഒരു ചോദ്യം ചോദിച്ചു.
നിനക്കൊരാളോട് ദയ തോന്നിയാൽ ആ ദയയെ അടയാളപ്പെടുത്താൻ നീ എന്ത് ഉപമയായിരിക്കും തിരഞ്ഞെടുക്കുക? അമ്മയ്ക്ക് കുഞ്ഞിനോട് കരുണ തോന്നുന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ പിതാവിന് എന്നോട് കരുണ തോന്നിയതുപോലെ ദൈവത്തിന് എന്നോട് ദയ തോന്നുന്നു. ഏതെങ്കിലും ഒരു ബന്ധത്തെ അടിസ്ഥാനമാക്കി പറയേണ്ടതായൊരു വാക്കല്ലേ അത്? അതെ. പക്ഷേ ഏതെങ്കിലും മാനുഷികമായ ശ്രേഷ്ഠ ബന്ധത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതുപോലെയാണ് എൻ്റെ ദയ എന്ന് പറയേണ്ടതിന് പകരം ദൈവം ഇവിടെ എടുത്തു പറയുന്നത് പർവ്വതങ്ങൾ മാറുന്ന, കുന്നുകൾ നീങ്ങിപ്പോകുന്ന ശക്തമായ ഒരു വലിയ കാഴ്ചയെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് പറയുന്നത്. പർവ്വതങ്ങളെ കുന്നുകളെയും നീക്കം ചെയ്യുന്ന പ്രഹരശേഷിയുള്ള പ്രശ്നങ്ങൾ കയറി വരുമ്പോഴും എൻ്റെ ദയയ്ക്ക് അത്തരം പ്രഹരശേഷിയുള്ള പ്രശ്നങ്ങളുടെ മുമ്പിലും തെല്ലും മാറ്റം സംഭവിക്കുന്നില്ലെന്ന്. അതായത് വമ്പൻ പർവ്വതങ്ങളെയും കുന്നുകളെയും തകർക്കത്തക്ക നിലയിൽ പ്രഹരശേഷിയുള്ള ഏതെങ്കിലും ഒരു വിഷയം, ഒരു വെല്ലുവിളി നിന്റെ ജീവിതത്തിന് നേരെ ഇന്ന് കയറി വരുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ആധികാരികമായി പറയുന്നു, ഞാൻ നിനക്ക് ചുറ്റും ഇട്ടിട്ടുള്ള എൻ്റെ ദയയുടെ സറൗണ്ടിങ്ങിനെ ഭേദിച്ചിട്ട് മാത്രമേ അതിന് നിന്റെ ജീവിതത്തെ തൊടാൻ കഴിയുകയുള്ളൂ. പർവ്വതങ്ങൾ തകരുമായിരിക്കാം, കുന്നുകൾക്ക് നീക്കം വരുമായിരിക്കാം, പക്ഷേ നിന്റെ ജീവിതത്തിൽ ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ ദയയ്ക്ക് ഒരു മാറ്റവും ഒരു ഇളക്കവും സംഭവിക്കുകയില്ല. ആ വിഷയം എങ്ങനെയാകും? ഞാൻ ഇന്ന് അദ്ദേഹത്തോട് എന്ത് മറുപടി പറയും? ഞാൻ എന്തവരോട് സമാധാനം പറയും എന്നിങ്ങനെ സ്വന്തം മനസ്സിൽ ഇപ്പോൾ ഉരുത്തിരിയുന്നതായ നൂറുകണക്കിന് ആശങ്കയുടെ ചോദ്യങ്ങളോട് പരിശുദ്ധാത്മാവ് ഉത്തരമായി പറയുന്നു, എൻ്റെ ദയയാണ് ഇന്ന് പകൽ നിനക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ ദയയാണ് നിനക്കിന്ന് ഉത്തരമായി വെളിപ്പെടാൻ പോകുന്നത്. എനിക്ക് നിന്നോട് ദയ തോന്നിയത് കൊണ്ട് ഔദാര്യമായ എൻ്റെ അനുഗ്രഹങ്ങൾ പലതും ഞാൻ നിനക്ക് വേണ്ടി തുറന്നു തരും. എനിക്ക് നിന്നോട് ദയ തോന്നിയത് കൊണ്ട് എൻ്റെ ശ്രേഷ്ഠമേറിയിരിക്കുന്ന ഭണ്ഡാരം ഞാൻ നിന്റെ മുമ്പിൽ തുറന്നു തരും. ഞാൻ നിന്റെ ജീവിതത്തെ ഇന്ന് പകൽ അത്ഭുതകരമായി രൂപാന്തരപ്പെടുത്തും. പർവ്വതങ്ങൾക്കും കുന്നുകൾക്കും മാറ്റം വരുന്ന നിലയിൽ, അതിനെ തച്ചുടയ്ക്കുന്ന നിലയിലുള്ളതായ പ്രാഖരമേറിയ ഏത് പ്രശ്നം നിന്റെ ജീവിതത്തിന് നേരെ ഇന്ന് പകൽ കയറി വരുന്നുണ്ടെങ്കിലും ഓർത്തുകൊള്ളുക, അലറി ഉയർന്നു വരുന്ന തിരമാലകൾക്ക് പഞ്ചസാര മണലുകൾ കൊണ്ട് അതിര് വെച്ചതുപോലെ നിന്റെ ജീവിതത്തിന് നേരെ ആഞ്ഞലറി വരുന്ന ഏത് വെല്ലുവിളിക്കും ദൈവത്തിന്റെ ദയ ഒരതിരായി നിൽക്കുകയാണ്. ജീസസ് നിന്നെ നശിപ്പിക്കുമെന്നുള്ള ശത്രുവിന്റെ പിടിവാശികൾക്ക് നിന്നെ വിട്ടുകൊടുക്കാതെ ദൈവത്തിന്റെ ദയ ഇന്ന് പകൽ ഒരു അതിരായി നിൽക്കുകയാണ്. ഹല്ലേലൂയ. നിന്നെ കരിവാരി തേക്കുമെന്ന് വാശി പിടിക്കുന്ന ഒരു പറ്റം നികൃഷ്ടം മനുഷ്യരുടെ നടുവിൽ നീ നിൽക്കുമ്പോൾ നിന്റെ മാന്യതയ്ക്ക് മേൽ കളങ്കം ചാർത്തപ്പെടാതിരിപ്പാൻ ദൈവത്തിന്റെ ദയ നിനക്കൊരു മതിലായി നിൽക്കുകയാണ്. ഹല്ലേലൂയ. അവന്റെ ദയ ഇന്ന് പകൽ നിന്നെ വിട്ടുമാറുന്നില്ല, ഒന്നുകൂടെ നിങ്ങളോട് ചേർന്ന് നിൽക്കുകയാണ്. സന്തോഷത്തോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഈ വലിപ്പമുള്ളതിനെ ചൂണ്ടിക്കാണിക്കാനാണ് നമ്മൾ എപ്പോഴും പർവ്വതങ്ങളെയും കുന്നുകളെയും ഒക്കെ ആലങ്കാരികമായി ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ആ മനുഷ്യൻ അയാൾക്കൊരു പർവ്വതം പോലെ അയാളുടെ ശരീരം കണ്ടാൽ ആജാനബാഹുക്കളായ വ്യക്തികളെക്കുറിച്ച് പറയുന്ന വാക്കാ. ചിലരുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മളറിയും, ഇളകുന്ന മനസ്സൊന്നും അല്ലത്, കല്ലുപോലെ ഉറച്ചതാ, പർവ്വതം പോലെ നിൽക്കും അത് ഏത് പ്രശ്നത്തിന് മുമ്പിലും. ഇങ്ങനെ മൈൻഡ് സെറ്റ് ഉള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഉയരം കൊണ്ടും വലിപ്പം കൊണ്ടും നിലപാട് കൊണ്ടും മാറ്റം വരാതെ എന്നും നിലനിൽക്കുന്ന സ്ഥിതിവിശേഷം കൊണ്ടും മനുഷ്യരുടെ ജീവിതത്തിൽ നിലനിൽക്കപ്പെടുന്ന കാലങ്ങളായി തുടരുന്ന അവസ്ഥകളെ സൂചിപ്പിക്കാനാണ് ഇത്തരം അടയാളങ്ങൾ, ഉപമകൾ ഉപയോഗിക്കുന്നത്. പർവ്വതം, കുന്നുകൾ. പക്ഷേ ഇന്നത്തെ ഈ ദൂത് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കണ്ടിട്ടുള്ള ഏത് വലിയ പർവ്വതത്തെക്കാളും ദൈവത്തിൻ്റെ ദയ വലുതാണെന്നാണ്. ആമേൻ, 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 ആമേൻ. നിങ്ങൾ കണ്ടിട്ടുള്ള ഏത് കൊടുമുടിയേക്കാളും ദൈവത്തിൻ്റെ ദയ വലുതാണത്രേ. ആരുടെ ജീവിതത്തിൽ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദയ വലുതാണെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? നീ കണ്ടിട്ടുള്ള ഏത് പർവ്വതത്തെക്കാളും നിന്നെ വലുതാക്കാൻ ഈ ദയയ്ക്ക് കഴിയുമെന്ന അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? നിങ്ങൾ കണ്ടിട്ടുള്ള ഏത് ഉന്നതനേക്കാളും നിന്നെ ഉയർച്ചയിലെത്തിക്കാൻ ദൈവത്തിൻ്റെ ദയ പര്യാപ്തമാണ് എന്ന്. നിങ്ങളുടെ തലയ്ക്ക് മീതെ നിൽക്കുന്ന ഏത് ശക്തനേക്കാളും നിങ്ങളെ മേന്മയുള്ളവനും ബലവാനുമാക്കി തീർക്കാൻ ദൈവത്തിന് നിന്നോട് ദയ എന്ന് പറയുന്നൊരു വികാരം തോന്നിയാൽ മാത്രം മതി എന്നാണ് ഈ തിരുവെഴുത്തിനെ അധികരിച്ചുകൊണ്ട് ഞാൻ പറയാൻ ആത്മാവിൽ ആഗ്രഹിക്കുന്നത്. പർവ്വതത്തെക്കാളും എൻ്റെ ദയയ്ക്ക് വലിപ്പമുണ്ട്, കുന്നുകളെക്കാളും എൻ്റെ ദയയ്ക്ക് ശക്തിയുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഉത്തരം വളരെ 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 ലളിതമാണ്. നീ കണ്ടിട്ടുള്ള ഏത് മഹാപർവ്വതം പോലെ നിൽക്കുന്നവനെയും നീ കണ്ടിട്ടുള്ള ഏത് തലപ്പൊക്കമുള്ള ഉന്നതനേക്കാളും മീതെ നിന്റെ കർത്താവിൻ്റെ ദയ നിന്റെ മേൽ വെളിപ്പെടുക നിമിത്തം നീ അവരെക്കാളും ഉന്നതനാകാൻ പോകുകയാണ്. നിന്നെ അധിക്ഷേപിച്ച, നിന്നെ ചെറുതായി നിസാരവൽക്കരിച്ച പലരുടെയും മുമ്പിൽ ഞാൻ എന്തു ചെയ്യുമെന്നുള്ളതായി ചോദ്യമായിരുന്നു നിങ്ങൾക്ക് നിസ്സഹായതയുടെ ആ സമയത്ത് ഉയർന്നു വന്നതെങ്കിൽ, ഇന്ന് പകൽ എൻ്റെ ഉത്തരമായി ഞാൻ ആത്മാവിലൊരു ദൂത് നിങ്ങളോട് പറയുന്നു. നിന്റെ ഗതികേടുകൾക്കും ദുരിതകാലങ്ങൾക്കും അപ്പുറത്ത് ദൈവത്തിൻ്റെ ദയ നിന്നെ വലുതാക്കാൻ പോകുന്ന സമയമാണ് കടന്നു വരുന്നത്. ഈ ബലൂൺ എന്ന് പറയുന്ന കളിപ്പാട്ടം, അത് കളിപ്പാട്ടമാണ്. ഈ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഇഷ്ടമായി ഈ സാധനം. ഇതിങ്ങോട്ട് ഈ കാറ്റ് കയറ്റി ഇങ്ങനെ വായു കയറ്റി ഇതിങ്ങനെ വീർപ്പിക്കും തോറും ഇത് വലുതായി വരും.
നോക്കുക, വായു ഇല്ലാതെ കിടക്കുന്ന ഒരു ബലൂൺ ഒരു നെല്ലിക്കയേക്കാളും ചെറുതാണ്. പക്ഷെ അതിനകത്തേക്ക് വായു കയറുമ്പോൾ അതൊരു ക്രിക്കറ്റ് ബോളിൻ്റെ വലുപ്പത്തിലേക്ക് ആദ്യം എത്തും. നിലവിലുണ്ടായിരുന്ന അതിനേക്കാളും വലുതായിരുന്ന ഒന്നിനോട് അത് തത്തുല്യത പ്രാപിക്കും. അത് കഴിയുമ്പോൾ അതൊരു ബാസ്ക്കറ്റ് ബോളിനോളം വലുതായി മാറും. പിന്നെ ഒരു ഫുട്ബോളിനോളം വലുതാകും. പിന്നെ ഒരു കൊട്ടയോളം വലുതാകും. വായുവിൻ്റെ സ്വീകാര്യത എത്രമേൽ അതിന് ഉൾക്കൊള്ളാൻ കഴിയുമോ അത്രത്തോളം അത് വലുതായിക്കൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ ദയ നിന്റെ ജീവിതത്തിനകത്ത് എത്രത്തോളം നിറയുന്നോ, നിലവിലുള്ള ഏതു വലിയവനേക്കാളും നീ വലുതായിക്കൊണ്ടേയിരിക്കും. കുന്നുകളേക്കാൾ നീ വലുതാകും, പർവ്വതങ്ങളെക്കാൾ നീ വലുതാകും, നീ കണ്ടിട്ടുള്ള ഉന്നതന്മാരെക്കാൾ നീ വലുതാകും. ആ രാജാവായിരുന്നെന്ന് നീ ചിന്തിച്ചിരുന്ന കക്ഷിയൊക്കെ നിന്റെ മുമ്പിൽ വന്ന് തൊഴുതു നിൽക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ ദയയ്ക്ക് നിന്റെ ജീവിതത്തെ മാനിച്ചുയർത്താൻ ശക്തിയുണ്ട്. Praise the Lord, praise the Lord, praise the Lord, praise the Lord. അധികാരം, ധനം, ദൈവം നൽകുന്ന മാന്യത, കർത്താവ് നൽകുന്ന ജീവിത സൗഭാഗ്യങ്ങൾ, അവിടുന്ന് നൽകുന്ന അഭിഷേകം, ഇതൊക്കെ അവിടുത്തെ ദയയാൽ നമ്മുടെ മേൽ വരുന്നതാ. ഈ സംഗതി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കയറും തോറും നമ്മളങ്ങ് വലുതാവും. പർവ്വതങ്ങളെക്കാൾ വലുതായി എൻ്റെ ദയയെ നീ ഇന്ന് പകൽ കാണാൻ പരിശുദ്ധാത്മാവ് പറയുന്നു. കുന്നുകളെക്കാൾ വലുതായി എൻ്റെ ദയയെ നീ മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് പറയുന്നു. നീ കണ്ടിട്ടുള്ള ഏത് വലിയവനേക്കാളും നിന്നെ വലുതാക്കാൻ നിനക്കിന്ന് രാവിലെ അനിവാര്യമായിരിക്കുന്ന എൻ്റെ ദയയാണ്. പർവ്വതം മാറിയാലും കുന്നു മാറിയാലും നീങ്ങിപ്പോകാത്ത എൻ്റെ ദയ എനിക്ക് നിന്നിലുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് ആധികാരികമായി ദൂത് പറയുന്നു. ഒറ്റ വാക്കൂടെ പറഞ്ഞിട്ട് ഈ മെസ്സേജ് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ജീസസ്, കുന്നുകളെയും പർവ്വതങ്ങളെയും ഇനി വലിപ്പം കൊണ്ട് അളക്കരുത്, അളക്കരുത്, അളക്കരുത്. ആ വലുതിനെയൊക്കെ വിലയിരുത്തേണ്ടത് ദൈവത്തിൻ്റെ ദയ എന്ന ആ സ്കെയിൽ കൊണ്ടായിരിക്കണം. ഞാൻ വലിയ പുള്ളിയാണെന്ന് പറയുന്ന ഏത് ഉന്നതൻ്റെ മുമ്പിലും നിന്റെ തല താഴാതിരിക്കാൻ, നിന്റെ മനസ്സുലയാതിരിക്കാൻ നീ മനസ്സിൽ ഇത്ര മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ ദൈവത്തിൻ്റെ ദയയാൽ നിന്നേക്കാൾ ഞാൻ വലുതായിരിക്കുന്നു. ദൈവത്തിൻ്റെ ദയയാൽ നിന്നേക്കാളും ഞാൻ വലുതായിരിക്കുന്നു. കർത്താവിൻ്റെ ദയയാൽ, അവൻ്റെ ദയ എന്നിലുള്ളതിനാൽ, അവൻ്റെ ദയ ആകാശത്തോളം അവൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു. അങ്ങനെയാണെങ്കിൽ ആ ദയ ഒരു മനുഷ്യൻ്റെ അകത്ത് കയറിയാൽ അതവനെ ആകാശം മുട്ടെ ഉയർത്തും.
ഇന്ന് മുഖാമുഖം നോക്കുന്നവനൊക്കെ തല പൊക്കി നോക്കുന്ന നിലയിൽ, തൊഴുതു പിടിച്ച് നിൽക്കുന്ന നിലയിൽ നിന്റെ ലൈഫിനെ അത് മാറ്റും. ഗതികേടുകളൊന്നും മാറാൻ അധികം സമയമൊന്നും വേണ്ട. കഷ്ടകാലങ്ങളൊക്കെ മാറുന്നത് കൈഞ്ഞൊട്ടിക്കുന്ന വേഗത്തിലാണ്, അറിഞ്ഞോണം. നിന്റെ ജീവിതത്തിലൊരു വഴിത്തിരിവ് സംഭവിക്കുന്നത് ഒരുപാട് കാലം കാത്തുകെട്ടിയിരുന്നിട്ടൊന്നുമല്ല. പൊടുന്നനവെ ദൈവത്തിൻ്റെ ദയയുടെ ഒരു ഇമ്പാക്റ്റ് നിന്റെ ലൈഫിലോട്ട് വന്ന് അടിക്കുമ്പോൾ പടേന്ന് കാര്യങ്ങളും മാറും. എൻ്റെ ദൈവപൈതലെ, നീ രക്ഷപ്പെടാൻ അധിക സമയമൊന്നും വേണ്ട. നിന്റെ ജീവിതത്തിനകത്ത് നിനക്കിന്ന് വരെ പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു മിറക്കിൾ ദൈവം ചെയ്യാൻ പോകുകയാണ്. നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ ഇന്ന് നീ കാണാൻ പോകുന്ന ചില കാഴ്ചകൾ നിന്റെ ജീവിതം ഇത്രമാത്രം ദൈവത്താൽ അനുഗ്രഹീതമായല്ലോ എന്നുള്ള ചിന്തയാൽ നിന്നെ രോമാഞ്ചമണിയിക്കുന്നതായിരിക്കും. ദൈവപ്രവൃത്തി നടക്കാൻ പോവാ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. ഞാൻ പർവ്വതങ്ങളെക്കാൾ വലുതായത് കണ്ടു, കുന്നുകളെക്കാൾ വലിപ്പമേറിയതിനെ കണ്ടു, ആകാശത്തെക്കാൾ ഉന്നതമായതിനെ കണ്ടു. അത് എളിയവനായ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വന്ന ദൈവത്തിൻ്റെ ഉന്നതമായ ദയയാണ്. ഓ എൻ്റെ പൊന്നു കർത്താവേ, ഏത് തലപ്പൊക്കമുള്ളതിൻ്റെ മീതെയും അടിയൻ്റെ തല ഉയർത്തുവാൻ തക്കവണ്ണം ജീവിതത്തിൽ ഐശ്വര്യം തുറന്നു നൽകിയത് ഈ ദയയാണ്. ശ്രേഷ്ഠന്മാർ അടിയൻ്റെ മുമ്പിൽ വന്ന് തലമടക്കിയത് അങ്ങയുടെ ദയ എന്നിൽ വെളിപ്പെട്ടതിനാലാണ്. ലോകം ആദരിക്കുന്ന മനുഷ്യർ അടിയങ്ങളുടെ മുമ്പിൽ തല താഴ്ത്തി തരുന്നത് അവിടുത്തെ ദയ അവിടുന്ന് ഞങ്ങളുടെ മേൽ പകർന്നതിനാലാണ്. ജീവിതത്തിൻ്റെ മേൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിച്ചത് അവിടുത്തേക്ക് അടിയങ്ങളോട് ദയ തോന്നിയതിനാലാണ്. അങ്ങേക്ക് ഞങ്ങളോട് ദയ തോന്നിയാൽ ഞങ്ങളുടെ ജന്മം മാറും. ഞങ്ങളെ ജനിപ്പിച്ചവർക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ അത് ഐശ്വര്യത്തിൻ്റെ വളർച്ചയുടെയും നന്മയുടെയും ഇറ്റില്ലമായി തീരും. അതിവേഗം മാറി മറിയുന്ന വിശാലമായ ജീവിതത്തിൻ്റെ സന്തോഷ കാഴ്ച അങ്ങയുടെ ദയ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന സമയം മുതൽ ആരംഭിക്കുന്നു. ഓ കർത്താവെ, ഇന്ന് എന്നെ കേട്ട ഓരോ പ്രിയപ്പെട്ട മക്കളിലേക്കും അവിടുത്തെ വലിയ ദയ ഇന്ന് ചൊരിഞ്ഞിരിക്കിയാൽ സ്തോത്രം. ഇവരിന്ന് സമ്പന്നരാകും, ഇവരിന്ന് ആ കേസുകളിൽ ജയിക്കും, ഇവരിന്ന് തല താഴ്ത്താതെ മാന്യതയുടെ മകുടം ചൂടി ദൈവത്താൽ മാനിക്കപ്പെട്ടവരെന്നുള്ള പദവിയിൽ സന്തോഷിക്കും. ഇവരുടെ ജീവിതത്തിൽ അവിടുത്തെ ദയ വെളിപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇവർ പഴയതല്ല, അങ്ങയുടെ ശക്തിയാൽ നിന്റെ ജനം പുതിയതായി തീർന്നിരിക്കിയാൽ സ്തോത്രം. പ്രാർത്ഥിച്ച് ഞാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
നാം പ്രതീക്ഷിച്ചതിനേക്കാളും ചിന്തിച്ചതിനേക്കാളും അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതം വിശാലതയെ വളരെ വേഗതയിൽ പ്രാപിക്കാൻ പോകുകയാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തിൻ്റെ ദയ അവിടുന്ന് നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ പകൽ സമൃദ്ധമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ഇന്ന് പകൽ നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗീയ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും വിശാലതകളും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ആമേൻ.